ഏഴാഴ്ചയിലേറെയായി ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയുൾപ്പെടെയുള്ള അവശ്യ വിഭവങ്ങൾക്ക് ഇസ്രയേൽ സമഗ്രമായ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഗാസയിലെ ഭക്ഷ്യശേഖരം പൂർണ്ണമായും തീർന്നു പോയതായി ഐക്യരാഷ്ട്രസഭയുടെ ലോക ഭക്ഷ്യ പരിപാടി മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഗാസ മുനമ്പിലെ ഹോട്ട് മീൽസ് അടുക്കളയിൽ അവശേഷിച്ച അവസാനത്തെ ഭക്ഷ്യ സ്റ്റോക്കുകളും എത്തിച്ചു. ഈ മുന്നറിയിപ്പായിരുന്നു ഡബ്ല്യു എഫ് പി അറിയിച്ചത്. വരും ദിവസങ്ങളിൽ ഈ അടുക്കളയിൽ ഭക്ഷണം പൂർണ്ണമായും തീർന്നു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു അവർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ഇസ്രയേൽ ഗാസ അതിർത്തികളിൽ വീണ്ടും തുറന്നാലുടൻ സഹായ ഇടനാഴികൾ വഴി ഗാസയിലേക്ക് പ്രവേശിക്കാൻ ഒരു ലക്ഷത്തി പതിനാറായിരം ടണ്ണിലധികം ഭക്ഷ്യവസ്തുക്കൾ ഡബ്ല്യു എഫ് പി ഇതിനകം തന്നെ സജ്ജമാക്കി. ഗാസയിലെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഗാസയിലേക്ക് ഭക്ഷ്യവിതരണം ഉടൻ പുനരാരംഭിക്കേണ്ടത് നിർണായകമാണെന്നും ഡബ്ല്യു എഫ് പിയുടെ Palestine country director Antoine Narold social മീഡിയയിൽ കുറിച്ചു. ഒരു പോസ്റ്റിൽ പറഞ്ഞു, ഏഴാഴ്ചയിലധികമായി യുദ്ധത്തിൽ തകർന്ന ഗാസ മുനമ്പിലേക്കുള്ള നിർണായകമായ മാനുഷിക സഹായം, പ്രത്യേകിച്ച് ഭക്ഷണം, ഇസ്രയേൽ ഭരണകൂടം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പതിനെട്ട് മാസത്തിന് മുൻപ് വംശഹത്യ യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ സഹായ ഉപരോധമാണിത്. ഗാസയിലെ വിവേചനരഹിതമായ ഇസ്രയേലി ബോംബാക്രമണത്തിൽ ഇതുവരെ അമ്പത്തൊന്നായിരത്തി അഞ്ഞൂറിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇടുങ്ങിയ പ്രദേശത്തെ രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷത്തിലധികം നിവാസികൾ ഇപ്പോഴും അതിലും വലിയ ദുരന്തമാണ് നേരിടുന്നത്. മുഴുവൻ ജനങ്ങളും മരണത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു ക്ഷാമം വന്നേക്കാം. പ്രായമായവരും കുട്ടികളും പോലെയുള്ള ദുർബലരായ വിഭാഗങ്ങൾ ഏറ്റവും ഉയർന്ന അപകട സാധ്യതയിലാണ് കഴിയുന്നത്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ മനുഷ്യനിർമ്മിതവും രാഷ്ട്രീയ പ്രേരിതവുമായ പട്ടിണി അടിച്ചേൽപ്പിക്കുകയാണെന്ന് U N agency for Palestine അഭയാർത്ഥികളുടെ തലവൻ ഫിലിപ്പ് ലസാരിനി ആരോപിച്ചിരുന്നു. ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളും ഇസ്രയേൽ തടയുന്നത് തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉപരോധം ഏകദേശം രണ്ട് മാസമായി സാധനങ്ങൾ കൊണ്ടുവരാനുള്ള ആഹ്വാനങ്ങൾ പരിഗണനയിൽ പോലും എത്താതെ നിൽക്കുകയാണ്. ഗാസയിൽ പാലസ്തീനുകൾക്കെതിരായി ഇസ്രയേൽ വംശഹത്യയുടെ തുടക്കത്തിൽ ഏർപ്പെടുത്തിയതിനേക്കാൾ മൂന്നിരട്ടിയാണ് ഇപ്പോഴത്തെ ഇസ്രയേലി സഹായത്തിന്റെ ഉപരോധത്തിന്റെ ദൈർഘ്യമെന്നും ലസാരിനി പറഞ്ഞു. അത് മാത്രമല്ല, ഗാസയിലെ എല്ലാ മെഡിക്കൽ സാധനങ്ങളും തീർന്നു പോയതായും ഐക്യരാഷ്ട്രസഭയുടെ ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ director general doctor Munir Albarsh കഴിഞ്ഞ ആഴ്ചയിൽ റിപ്പോർട്ട് ചെയ്തത് ഗാസയിലെ കുട്ടികൾ ബോംബാക്രമണങ്ങൾ മൂലം മാത്രമല്ല പട്ടിണിയും ചികിത്സയില്ലാത്ത രോഗങ്ങളും മൂലം മരിക്കുന്നു എന്നാണ്. ഗാസയിൽ പോഷകാഹാരക്കുറവ് മൂലം ഈ അടുത്ത അൻപത്തിമൂന്ന് കുട്ടികൾ ദാരുണമായി ജീവൻ നഷ്ടപ്പെട്ടതായും അൽബർഷ് റിപ്പോർട്ട് ചെയ്തു. യുദ്ധക്കെടുതിയിൽ തകർന്ന പ്രദേശം വിട്ടുപോകാൻ ജനങ്ങളെ സമ്മർദ്ദത്തിലാക്കാൻ ഇസ്രയേൽ ബോംബാക്രമണങ്ങളും പട്ടിണിയും ഉപയോഗിക്കുന്നുണ്ടെന്നും പാലസ്തീനികളും സഹായ ഏജൻസികളും അവകാശ ഗ്രൂപ്പുകളും ആരോപിക്കുകയാണ്. ഗാസയിലെ ജനങ്ങളെ അയൽ രാജ്യങ്ങളിലേക്ക് ബലപ്രയോഗത്തിലൂടെ കുടിയിറക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിവാദ നിർദ്ദേശത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു പദ്ധതിയാണിതെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.
ഫെബ്രുവരി ആദ്യം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളന വേദിയിൽ ട്രംപ് ഗാസ മുനമ്പ് ഏറ്റെടുക്കുകയും സ്വന്തമാക്കുകയും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇത് യുദ്ധത്തിൽ തകർന്ന പ്രദേശത്ത് നിന്ന് പാലസ്തീനികളെ സ്ഥിരമായി കുടിയിറക്കാനുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. അതുമാത്രവുമല്ല, അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ചെക്ക് പോസ്റ്റുകൾ പകർത്തിയ ദൃശ്യങ്ങളിൽ നിന്നും യുദ്ധത്തിന്റെ തകർന്ന ഗാസ മുനമ്പിലേക്കുള്ള സഹായ ട്രക്കുകൾ അനധികൃതമായി ഇസ്രയേൽ കുടിയേറ്റക്കാർ തടയുന്നതും ഭക്ഷണ പാക്കറ്റുകളിൽ റോഡിലേക്ക് എറിയുന്നതും ധാന്യങ്ങളുടെ ബാഗുകൾ കീറുന്നതും വാഹനങ്ങൾക്ക് തീയിടുന്നതും വരെ കാണിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ അൽ ഖലീലിന് പടിഞ്ഞാറുള്ള ടർക്കിമേയ ചെക്ക് പോസ്റ്റിൽ ജോർദാനിൽ നിന്നും അയച്ച സഹായ പാക്കേജുകൾ നിറച്ച ട്രക്കുകൾ കൊള്ളയടിക്കുകയും ഭക്ഷണ സാധനങ്ങൾ വഴിയിലേക്ക് എറിയുകയും ചെയ്യുന്ന വീഡിയോകൾ വൈറലായിരുന്നു. ഇത്തരത്തിൽ ഒട്ടനവധി സംഭവങ്ങൾ ആ അടുത്ത് തന്നെ നടന്നിരുന്നു. ഇതെല്ലാം ഇസ്രയേൽ പട്ടിണി ആയുധമാക്കുന്നതിന് വ്യക്തമായ ചിത്രങ്ങളാണ്.